ഇന്ന് ഒരു കൊച്ചു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും ഗ്രേസും കൂടിയൊക്കെ പോയി. വീട്ടിൽ കഴിഞ്ഞ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ പോയി മേടിച്ചു. സ്റ്റീവിനെ കൊണ്ടുപോയില്ല സന്നചേട്ടൻ. വീട്ടിൽ പണിക്ക് ചേട്ടന്മാരുണ്ട്. അപ്പോൾ സന്നചേട്ടൻ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പൊതുവെ ഐസ്ക്രീം പ്രിയ അല്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കിവി കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ കിവി കൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്കൊരു ജ്യൂസ് അടിക്കാമെന്ന്. ഞാനങ്ങനെ ഒറ്റയ്ക്ക് എനിക്ക് വേണ്ടി മാത്രമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ എന്ന് എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതെൻ്റെ പരീക്ഷണം കൂടിയാണ്. ഞാൻ എപ്പോഴും മിൽക്ക് ഷേക്ക് പോലെ ഐറ്റംസൊക്കെ കിവി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. തിരിച്ചു വന്നു കഴിഞ്ഞ് ഇങ്ങനെ ഫോണൊന്ന് സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു റീല് കണ്ടത്, കിവി കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസ്. അപ്പം പിന്നെ എന്തുകൊണ്ടായിക്കൂടാ എന്ന് തോന്നി. അപ്പം അങ്ങനെ ദേ അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്ത് കളഞ്ഞ് ഇനി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് മാത്രം ഉള്ളതുകൊണ്ട് ഞാൻ കുറേ നമ്മൾ ഉണ്ടാക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജ്യൂസറിൽ തന്നെയാണ് ഉണ്ടാക്കണത്. മിക്സർ ജാറിലെടുത്ത് എല്ലാവർക്കും കൂടി ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ സിമ്പിളായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് മാത്രമായിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച ജ്യൂസറായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും യൂസ് ചെയ്യാം. എന്നാലും ഞാനാണ് എനിക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ആ സമയത്തൊക്കെ കൂടുതൽ ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും. അപ്പം അങ്ങനെ കിവി ഇട്ടു, പിന്നെ ഐസ് ക്യൂബ് ഇട്ടു, പിന്നെ പഞ്ചസാര ചെറിയ സ്പൂണാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര, പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു അര ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞു വയ്ക്കുന്നുണ്ട്. ഓൾറെഡി കിവിക്ക് അധികം വലിയ മധുരമല്ലല്ലോ, ഒരു ചെറിയൊരു പുളിപ്പ് കൂടിയതാണല്ലോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കൊരു ആകാംക്ഷയുണ്ട്, എങ്ങനെ വരുമെന്നറിയില്ല. അപ്പോൾ നമുക്കെന്തായാലും പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിക്കണമല്ലോ, പരീക്ഷിക്കാമ്പയാണല്ലോ നമ്മൾ ഓരോന്നിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കണത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ന്യൂട്രി പ്രോയിൽ ഇത് വെച്ച് നല്ലോണം ഒന്ന് ദേ അടിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ തണുപ്പ് ഫ്രഷായിട്ട് അടിച്ച് കുടിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടായി. വേണമെങ്കിൽ ഇച്ചിരി കൂടി വെള്ളമാവാമെന്ന് എനിക്ക് തോന്നി. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, കാരണം ഇതെങ്ങനെ വരുന്ന ഒരു ഉറപ്പില്ലല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ എടുത്ത് കുടിക്കുകയാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ ഉള്ളിലൊരു ഇതുണ്ട്. കാരണം എപ്പോഴും ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഉണ്ടാക്കാറ്, എനിക്ക് മാത്രമായിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ കുറച്ച് സന്നജാനം എടുത്ത് വെച്ചു കേട്ടാ, കാരണം സന്നജാന ടേസ്റ്റും കൂടെ അറിയാം. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കുടിച്ചു എന്ന് ഉള്ളിലൊരു തോന്നൽ. അപ്പോൾ അങ്ങനെ എന്താണെന്നറിയില്ല, എനിക്ക് മാത്രം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ സന്നജാനം ഇവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ സണ്ണിചേട്ടനുള്ളത് അവിടെ ബാക്കി വെച്ചു, കുറച്ചവിടെ വെച്ചിട്ടുണ്ട്. സംഭവം കുഴപ്പമില്ല കേട്ടോ, ചെറിയൊരു പുളിപ്പും ഇതൊക്കെയുണ്ട്, പക്ഷെ ആ ഒരു തണുപ്പോട് കൂടി കുടിക്കാൻ കൊള്ളാം, അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെള്ളം കൂടി വേണമായിരുന്നു. പിന്നെ ഇന്ന് രാത്രി ഞങ്ങൾ ചോറാണ് കഴിക്കണത്. അപ്പോൾ ചോറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചോറ് ഊറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചോറ് ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഊറ്റണത്, ഉപ്പിട്ടിട്ടാണ് ചോറ് ഊറ്റണത്. മിക്ക ആൾക്കാരും ചോറിൽ ഉപ്പിടാണ്ടാണ് ഊറ്റുക. ഞങ്ങൾ പണ്ടേ തുടങ്ങി ചോറിൽ ഉപ്പിട്ടിട്ടാണ് ഊറ്റാറ്. അപ്പം അങ്ങനെ ദേ കുറച്ച് ഉപ്പിട്ടു, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു, കാരണം വെള്ളത്തിൻ്റെ ഒരു പോരായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് ചോറ് ഊറ്റാൻ പോവാണ്. പിന്നെ ഓൾറെഡി ഇന്ന് ഉച്ചയ്ക്ക് കറിയൊക്കെ വെച്ചായിരുന്നു, മത്തങ്ങയും പയറും മീൻകറിയും ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല കേട്ടോ, കാരണം ഞാൻ ഒരേ തിരക്കിൻ്റെ ഇടയിലാണ് ഇന്നത്തെ ദിവസം കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തുടങ്ങി ഞാൻ കുക്ക് ചെയ്തതോ ഒന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും കാണിക്കുന്നതാണല്ലോ ഈ മീൻകറി മത്തങ്ങയും പയറും, ഒരു പ്രത്യേകതകളൊന്നുമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ പച്ചമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇതിന് എരിവുണ്ടോ എന്നറിയില്ല. അപ്പോൾ മേടിച്ച സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വേഗം വേഗം എടുത്ത് വെക്കണം. അപ്പോൾ പച്ചമുളകിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ ഇട്ട് പാത്രത്തിൽ, വേറൊരു പാത്രത്തിലാണ് ഇടണേ, പാത്രത്തിലിട്ടിട്ട് അങ്ങനെയാണ് എടുത്ത് വെക്കാറ്. സമയമുണ്ടെങ്കിൽ ഞാൻ വാഷ് ചെയ്ത് തുടച്ച് അങ്ങനെയൊക്കെ വെക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കും. ഇപ്പോൾ വാഷ് ചെയ്യാനും തുടയ്ക്കാനും ഒന്നും സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ ഇതേ ഞാൻ ഞെട്ടിയൊക്കെ കളഞ്ഞ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി ഇത് എടുത്ത് വെക്കലും പിന്നെ രാത്രിത്തെ കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ സന്നചേട്ടൻ അവിടെ വന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പണിക്കുള്ള ചേട്ടന്മാരൊക്കെ പോയി കഴിഞ്ഞ് ബാക്കിയുള്ള കുറച്ച് ക്ലീനിങ്ങും നമ്മുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്തേക്ക് തീർക്കാണ്. നല്ല ഇരുട്ടായി. സ്റ്റീവൻ ഗ്രേസും അകത്ത് TV കണ്ടിരിപ്പുണ്ട്. അപ്പോൾ ചേച്ചി പെണ്ണ് സ്റ്റീവനെ നോക്കിക്കോളും. അപ്പോൾ അവനിപ്പോൾ നടക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും അങ്ങനെ നിൽക്കുക. അങ്ങനെ അതേ സന്നചേട്ടൻ എത്തിപ്പോയി. കുറച്ച് കുറച്ച് പുറത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.